അല്ലാഹുവിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് പറയുന്നു സഹാബ പടച്ചവന്റെ കോടതി ഉണ്ടല്ലോ സ്വർഗത്തിന്റെ ആരാമങ്ങൾക്ക് നടുവിലൂടെ സ്വർഗവാസികൾ മുഴുവനും ആസ്വദിച്ച് നടക്കുകയാണ് പടച്ചവൻ പടച്ചവൻവിന്റെ പ്രവാചകം പറയുകയാ സ്വർഗത്തിലെ ഏറ്റവും വല്യ അനുഗ്രഹമുണ്ടല്ലോ സ്വർഗത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം അത് അല്ലാടലി കാണലാണ് പടച്ചവനെ കാണലാണ് പറയുന്ന പറയുന്നു നിസ്കരിക്കുന്ന മനുഷ്യനുണ്ടല്ലോ പാതിരാത്രിയിൽ എഴുന്നേറ്റ് രണ്ടിരക്കാലത്ത് നിസ്കരിക്കുന്ന മനുഷ്യനുണ്ടല്ലോ അവൻ എന്നെ കാണാൻ കഴിയുമെന്ന് പ്രവാചകം പടച്ചവന്റെ സ്വർഗത്തിൽ കടന്നു ചെല്ലുമ്പോൾ മറയെടുത്ത് അങ്ങോട്ട് മാറ്റുകയാ എല്ലാവരും അല്ലാരെ കാടുകയാട് എല്ലാവരും പടച്ചവൻ തലിക്കാവ് കാണുകയാട് അവസരത്തിൽ അല്ല നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്നിട്ട് പടച്ചവൻ നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്ന് അസ്സലാമു അലൈക്കും നാളെ വെച്ച് സലാം പറയുന്ന പറയുന്നതിരാത്രിയിൽ എഴുന്നേറ്റ് പടച്ചവനെ ഓർക്കുന്നവനുണ്ടല്ലോ അവൻ നാളെ അവന് കിട്ടുന്ന രണ്ടാമത്തെ പ്രതിഫലം നാളെ സ്വർഗത്തിൽ വെച്ച് അല്ല സലാ പറയുമ്പോ അല്ലാനെ കണ്ടു മടക്ക അവന് ഭാഗ്യമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലാഹു അലിഹി വസ്ലമാങ്ങൾ പറയുന്ന നാളെ സ്വർഗത്തിൽ വെച്ച് സലാം പറയും സ്വർഗത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം അള്ളാനെ കാണല്ല എല്ലാവരും സ്വർഗത്തിൽ ഒരുമിച്ച് ഹിജാബ് മറയെടുത്ത് അങ്ങോട്ട് ഇലാ വജിഹില്ല എല്ലാവരും കാണും ആ അവസരത്തിൽ പറയും അസ്സലാമു അലൈക്കും യാ ജന്ന സലാം പറയുമ്പോൾ മടക്കണം എന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ നീ തഹജ്ജുദ് നിത്യമായി നിസ്കരിച്ചാ മതി എന്ന് മൂന്നാമത് നിസ്കരിച്ച കിട്ടണ മൂന്നാമത് തഹുക്കരിച്ച കിട്ടുന്ന പ്രതിഫലം എന്താ മഹാനായി തങ്ങൾ പറയുന്നു നിന്റെ ഹൃദയത്തിൽ ചെയ്തു പോയ പാവത്തിന്റെ കറകള് മാറും പാവത്തിന്റെ കറകള് മാറും എത്ര വലിയ കൊടും പാവം ചെയ്തവനാണെങ്കിൽ എത്ര വലിയ അപരാധം ചെയ്തവനാണെങ്കിലും എന്റെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കറ ഹൃദയം കറുത്തുപോയത് കൊണ്ടാണ് പാപങ്ങൾ അധികരിച്ചത് കൊണ്ടാണ് ഗൾഫിൽ നിന്നും മടങ്ങി വന്ന ഭർത്താവിന് ഉറക്ക ഗുളിക അലക്കി കൊടുത്തിട്ട് അയൽവാസിയുടെ വീട്ടിലേക്ക് പാതിരാത്രിയിൽ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം പെണ്ണിറങ്ങിപ്പോയത് അതുകൊണ്ടാണ് കാമുകന്മാരുടെ കൂടെ ഒളിച്ചോടുന്നത് പത്തു മാസം ഗർഭം ധരിച്ച് മരണവേദനയുടെ വേദനയും സഹിച്ച് പ്രസവിച്ച തന്റെ പൊന്ന് മകളെ കഴുത്ത് ഞരിച്ചു കൊല്ലാൻ എന്റെ മുസ്ലിം പെ പെങ്ങന്മാർ തയ്യാറാകുന്നത് അതുകൊണ്ടാണ് പാപങ്ങൾ അധികരിച്ചു പോയത് കൊണ്ടാണ് ഹൃദയം കറുത്തു പോയത് കൊണ്ടാ മൃഗത്തിനേക്കാൾ അതപ്പതിച്ച ജീവിതം നയിക്കുന്നത് കൊണ്ടാണ് എന്റെ പ്രിയമുള്ളവരെ എത്ര വലിയ പാപം ചെയ്തവനും അള്ളാഹു പുറത്തു തരും അള്ളാഹു എത്ര വലിയ കൊടും പാവം ചെയ്തവനും അള്ളാഹു പുറത്തു തരും എന്റെ പ്രിയമുള്ളവരെ ലോകത്ത് ഏറ്റവും കൂടുതൽ പാപം ചെയ്ത വ്യക്തിയാരും തരും ലോകത്തൊരു മനുഷ്യനും ചെയ്യാത്ത ഏറ്റവും വലിയ പാപം ചെയ്ത മനുഷ്യന് പോലും അല്ലാഹു പുറത്തു കൊടുത്തു അത്ര വലിയ പാവമൊന്നും നമ്മൾ ആരും ചെയ്തിട്ടില്ലല്ലോ എന്റെ മുന്നിൽ നിൽക്കുന്ന നിങ്ങൾ ആരും അത്രയും വലിയ കൊടുമ്പാവും സ്വപ്നത്തിൽ പോലും കേൾക്കാത്ത പാപം ചെയ്ത മനുഷ്യന് പോലും അള്ളാഹു പുറത്തു കൊടുത്തു മഹാനായി പ്രവാചകൻ വീട്ടിൽ കിടക്കുമ്പോ മഹാനായി അള്ളാന്റെ വീടിനകത്തേക്ക് ഓടി വന്നു മഹാനായ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ ബിൻ ഖത്താബ് ഖത്താബ് റളിയല്ലാഹു ചോദിച്ചു കരയണേ കരയണേ നീ റസൂലിനോട് ഇബ്നു ോട് മഹാനായിഹു പറഞ്ഞു കഅബയുടെ കില്ല പിടിച്ചിട്ട് ഒരു ചെറുപ്പക്കാരൻ നിന്ന് കരയുന്ന കില്ല പിടിച്ചിട്ട് ഒരു ചെറുപ്പക്കാരൻ നിന്ന് കരഞ്ഞുകൊണ്ട് ദുആ ദുആ ചെയ്യുന്നു ആ ആ മനുഷ്യൻ മാറുന്നില്ല കണ്ടപ്പോൾ എനിക്ക് എന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു പ്രവാചകനോട് പറയുമ്പോൾ ഉമറിനോട് പറഞ്ഞു ഉമരേ ആ ചെറുപ്പക്കാരനെ വിളിച്ചുകൊണ്ട് വാ ഉമേ ആ ചെറുപ്പക്കാരനെ വിളിച്ചു കൊണ്ട് വരാറ് പ്രവാചകന്റെ മുന്നിലേക്ക് കഴവയുടെ കില്ല പിടിച്ചിട്ട് ചെറുപ്പക്കാരനെ വിളിച്ചുകൊണ്ട് വരികയാള് ആ അവസരത്തിൽ ആ മനുഷ്യനോട് ചോദിക്കുന്നു എന്ത് പാപമാണ് ചെയ്തത് എന്തിനാ കഴവയുടെ കില്ല പിടിച്ചിട്ട് കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ അല്ലാൻ്റെ പ്രവാചകനോട് പറയുന്നു ആ റസൂലല്ലാ എന്റെ ജീവിതത്തിൽ ഒരു പാവ ചെയ്തുവിയേ ആ തൗബയ്ക്ക് വേണ്ടിയാണ് നിന്ന് കരയുന്നതെന്ന് പറയുമ്പോൾ അല്ലാന്റെ പ്രവാചകം ചോദിക്കുകയാ എന്തു പാപമാ ചെയ്തത് ആ മനുഷ്യൻ പറയുന്നു നബിയേ ഒരു ോടും ഞാൻ പറഞ്ഞിട്ടില്ല പടച്ചവന്റെ മുന്നിലല്ലാതെ ഒരു മനുഷ്യരോടും ഇന്ന് പറയാ പാപത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല പക്ഷേ പ്രവാതകരാ ചോദിക്കുന്നത് അതുകൊണ്ടല്ലാണ്ട് റസൂലിനോട് പറയുകയാണ് എന്റെ ജോലി എന്തായിരുന്നെന്നറിയുമോ അതാ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്റെ നാട്ടിൽ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ മയ്യത്ത് കബറടക്കാര് പള്ളിക്കാട്ടിലേക്ക് ഞാനും പോകും നബിയേ കുടിക്കാൻ ഞാനും കൂടും നബിയേ കബറടക്കാൻ ഞാനും കൂടും നബിയേ കബറടക്കിയിട്ട് എല്ലാവരും അടങ്ങി പോകുമ്പോൾ ആ കബറടക്കിയ സ്ഥലം ഞാൻ നോക്കി വെക്കും നബിയേ പാതിരാത്രി കടന്നു വരുമ്പോൾ അതിരാത്രി എത്തി കഴിയുമ്പോ എല്ലാവരും കടന്നുറങ്ങി കഴിയുമ്പോ ആറ് സൂലല്ല ഈ എഴുതേറ്റ പള്ളിക്കാട്ടിലേക്ക് പോകും നബിയെ ആ പള്ളിക്കാട്ടിലേക്ക് കടന്നു പോയിട്ട് ആ കബർ ഞാനങ്ങ് മാന്തും നബിയേ എന്നിട്ടാ മയ്യത്തിന്റെ ശരീരത്തിൽ പൊതിഞ്ഞിരിക്കുന്ന മൂന്ന് കഷ്ണം കപന്തുണിയുണ്ടല്ലോ അതാ ീരത്ത് നിന്ന് ഞാൻ അടിച്ചെടുക്കും നബിയെ ഓട്ടിച്ചു കൊണ്ടുപോയി പട്ടണത്തിൽ കൊണ്ടുപോയി വിറ്റിട്ട് അതുകൊണ്ട് ജീവിക്കുകയാണ് നബിയേ എന്നിട്ടാ പരിസം പറയുകയാട്സോലല്ല ഒരു ദിവസമുണ്ടല്ലോ ഒരു ദിവസമുണ്ടല്ലോ ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ നാട്ടിലൊരു സുന്ദരിയായ പെണ്ണ് ഏത് ചെറുപ്പക്കാരനും ആഗ്രഹിക്കുന്ന യുവത്വത്തിൻ്റെ നടുവിലൂടെ നടന്നു പോകുന്ന ചെറുപ്പക്കാരിയായ തൊലിവെളപ്പുള്ള ഒരു സുന്ദരിയായ സാലിഹത്തായ പെണ്ണ് മരിച്ചു രവിയേ ആ പെണ്ണിന്റെ മയ്യത്ത് കൊണ്ടുപോയി നോക്കി അവരുടെ കൂരക്കകത്ത് കടം നിറങ്ങുമ്പോൾ ആരും അറിയാതെ ആ കബറിന്റെ കവറിന്റെ മുന്നിലേക്ക് നടന്നു പോവുകയാട് അത് ആ കബറങ്ങോട്ട് മണ്ണുകൾ വെട്ടി മാറ്റുകയാട് ആ കബറിനകത്ത് പലകൾ മറകി മാറ്റുകയാട് എന്നിട്ട് ആസൂലല്ല ആ കബറിനകത്തേക്ക് ഞാൻ ഇറങ്ങി നബിയേ ആ പെണ്ണിന്റെ കബറിനകത്തേക്ക് ഇറങ്ങിയിട്ട് ആ യുവതിയുടെ കബറിനകത്തേക്ക് ഇറങ്ങിയിട്ട് ആ പെണ്ണിന്റെ ശരീരത്തിൽ കഫം പൊതിഞ്ഞിരിക്കുന്ന തുണി ഞാൻ എടുത്തു മാറ്റി നബിയേ ാഘവിന്റെ പ്രവാചകരോട് പറയുകയാണ് ഈ ആറസൂലല്ലാ ആ പെണ്ണിന്റെ ശരീരത്തിൽ നിന്ന് കപന്തുണി അഴിച്ചു മാറ്റി കബറിൽ നിന്ന് മുകളിലേക്ക് കയറുമ്പോ ആ പെണ്ണിന്റെ ശരീരത്തിലേക്ക് ഞാനൊന്നു തിരിഞ്ഞു നോക്കി നബിയേ സുന്ദരിയായ ചെറുപ്പക്കാരിയായ വെളുത്ത ശരീരമുള്ള പെണ്ണിന്റെ ശരീരം കണ്ടപ്പോൾ എനിക്ക് വികാരം തോന്നി നബിയേ ആ പെണ്ണിനെ കബറിനകത്തിട്ട് ആ മരിച്ച പെണ്ണിന്റെ മയത്തിന് കബറു മാന്തിയിട്ട് കബറിനകത്തിട്ട് ഞാൻ വ്യഭിചരിച്ച് നബിയേ പ്രവാചകന്റെ മുന്നിലേക്ക് ഈ പാപം പൊട്ടിക്കരഞ്ഞെറു പറയുമ്പോ കണ്ണ് നിറയുകയാട് പ്രവാചകന് തളർന്നു പോവുകയാ അല്ലാന്റെ റസൂലും ഉണ്ടാതിരിക്കുകയാട് പ്രവാചകം പറയുന്നു എന്റെ മുന്നിൽ നിന്ന് മാറിപ്പോകണമെന്ന് പറഞ്ഞു വിടുമ്പോൾ ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരുണ്ടല്ലോ മരുഭൂമിയിലേക്ക് ചൊല്ലുകയാണ് പ്രവാചകന്റെ വീടിനകത്ത് നിന്ന് വെളിയിലേക്ക് ഇറങ്ങുകയാ എന്നിട്ട് മുത്തുകുത്തി മരുഭൂമിയിലിരുന്നിട്ട് തന്റെ തലകിടമുകളിലേക്ക് മണരുവാരി എറിഞ്ഞിട്ട് പടച്ചവരോട് പറയുകയാണ് അല്ലാഹുവേ ഒരു പാപം ചെയ്ത് നിന്നോടല്ലാതെ മറ്റാരോട് ഞാ പറഞ്ഞിട്ടില്ല അല്ല ഈ ഏഴു വർഷമായി കഴുപയുടെ കില്ല പിടിച്ചിട്ട് പൊട്ടിക്കരഞ്ഞത് ആ ചെയ്യുകയാണ് ഇന്ന് നിന്റെ പ്രവാചകം ചോദിച്ചപ്പോൾ നിന്റെ പ്രവാചകരോട് പറഞ്ഞപ്പോ അവിടം നിന്നെ ആട്ടി ഓടിക്കുന്നു റൊബേ ിട്ടി കിട്ട് ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ ചെയ്യുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് ചിബിയിൽ കടന്ന് വന്നിട്ട് പറയുകയാട് സൂലല്ല الذين أسرفوا على أنفسهم لا تكنتوا من رحمة الله نبيه എന്റെ ദാസന്മാരോട് പറനബിയേ അവരെത്ര വല്യ അക്രമം ചെയ്താലും അവരെത്ര വല്യ കൊടുമ്പാവം ചെയ്താലും അവരോടൊന്ന് ചോദിക്കാർ പറനബിയേ അവര് തൗപ ചെയ്താൽ ഞാൻ സ്വീകരിക്കും നബിയേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു തഹജ്ജുദ് നിസ്കരിക്കുന്ന മനുഷ്യന്റെ ഹൃദയത്തിലെ പാപത്തിന്റെ കറകള് മാറും നാല് നാല് നിസ്കരിക്കുന്ന ഒരു മനുഷ്യന് കിട്ടുന്ന നാലാമത്തെ പ്രതിഫലം എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അവൻ പാപത്തിലേക്ക് കടന്നു പോകുമ്പോൾ പാപം ചെയ്യാൻ അവൻ കടന്നു പോകുമ്പോൾ പാപത്തിന്റെ സാഹചര്യങ്ങളിലേക്ക് അവൻ പെട്ടുപോകുമ്പോൾ ചെതിയിൽ അകപ്പെട്ടു പോകുമ്പോൾ അവനെ ആ പാപത്തിൽ നിന്ന് അവന്റെ നമസ്കാരം തടയുമെന്ന് ലഭിക്കുന്ന റസൂൽ വസ്ലം നിസ്കരിച്ച എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ എത്ര വലിയ സുന്ദരിയായ പെണ്ണാണെങ്കിലും ആരും അറിയാതെ വീടിനെ കത്ത് കഥകടച്ചിട്ട് മടിയിറക്കകത്ത് തൻ്റെ ശരീരത്തിലുള്ള സർവ്വ തുണികളും അടിച്ചിട്ടിട്ട് ആരും അറിയില്ലടാ എൻ്റെ മോഹം ഒന്ന് സാധിച്ചതാടാ എന്ന് പറയുമ്പോ ഇന്നീ അഹാഫു പെണ്ണെ എനിക്ക് പടച്ച